നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാവിയിലേക്ക് ടീമിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ബാഴ്സ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും, അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ മാറ്റങ്ങൾ വന്നാലും ക്ലബിനെ ബാധിക്കാതിരിക്കാൻ വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ നോക്കുക, താരങ്ങളുടെ ഒരു കോൺട്രാക്റ്റ് ലെങ്ത് 2031 വരെ കോൺട്രാക്റ്റ് ഉണ്ട് സൂപ്പർ യുവതാരങ്ങൾക്ക്. ലാമിനെ യമാലിന്, Fermin ലോപ്പസിന്, അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനെ 2031 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. Eric Garcia, Ronald Araujo, Joan Garcia ഇവർക്കൊക്കെ 2031 വരെയാണ് കോൺട്രാക്റ്റ്. 2030 വരെ Dani Olmo, Jules Kounde, Gavi, Pedri സുപ്രധാന താരങ്ങളെ ഇനിയും അവിടെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർക്കൊക്കെ 2030 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. 2029 വരെ കോൺട്രാക്റ്റ് ഉണ്ട് Frenkie de Jong, Pau Cubarsi, Marc Bernal, Roony Bardghji, ഇത്തരം താരങ്ങൾ. കൂടാതെ ഇനാക്കി പെനക്കും ഹെക്ടർ ഫോർട്ടിനും ഒക്കെ അങ്ങനെയുണ്ട്. ഹെക്ടർ ഫോർട്ട് ഇപ്പോൾ ലോൺ ടു എൽച്ചെ. എന്തായാലും ഈ താരങ്ങൾക്കൊക്കെ 2029 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. ഇനി 2028 കോൺട്രാക്റ്റ് തീരുന്ന ചില പ്രധാന താരങ്ങളുണ്ട്. അത് Raphinha, അതുപോലെ ജെറാദ് മാർട്ടിൻ, പിന്നെ അലയാന്ത്രോ Balde, മാർക്ക് കസാഡോ എന്നിവർ. പിന്നെ അൻസു ഫാറ്റി ഇപ്പോൾ ലോണിൽ മൊണോക്കോയിലാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് 2028 തീരും. ഇമ്മീഡിയറ്റ്ലി കോൺട്രാക്ട് തീരാൻ പോകുന്ന ആളുകളിൽ ഒരാൾ ഫെറാൻ ടോറസ് ആണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അധികം വൈകാതെ പുതുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും വോയ്ചെക് ഷെസ്നിയുടെ കോൺട്രാക്റ്റ് ഇനി പുതുക്കാനുള്ള സാധ്യത കുറവാണ്. ഒരു പക്ഷേ ഈ സമ്മറിൽ തന്നെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തേക്കുമെന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഇപ്പം Barcelona നല്ല രൂപത്തിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്ത് ഭാവിയിലേക്ക് നീട്ടിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.